മാഡം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഉം.
ചാനലിൽ നിന്നാണ്.
ഉം.
മോഹിനിയാട്ടം പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ടല്ലോ.
മോഹിനിയാട്ടം എവിടെ നിന്നാണ് പഠിച്ചേ?
വീട്ടിനടുത്തുനിന്ന്, കൊല്ലത്താ എൻ്റെ വീട്, അവിടുന്ന് പഠിച്ചു.
അവിടെ നിന്ന് പഠിച്ചിട്ടുണ്ടോ?
ഉം.
മോഹിനിയാട്ടം ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല, അവതരിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
ഏ എന്താ അവതരിപ്പിക്കാൻ പറ്റാത്തത്?
കളർ വേണ്ടേ?
കളറാ?
ആ, കറുത്തവർക്ക് അങ്ങനെ മോഹിനിയാട്ടം ആ, കളിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ലെന്നല്ലേ പറയുന്നേ?
മനസ്സിലായില്ല. ആര് പറഞ്ഞു?
കഴിഞ്ഞ ദിവസം ന്യൂസൊന്നും കണ്ടില്ലായിരുന്നോ? ഒരു പ്രശ്നം.
ആണ്, കറുത്ത ആൾക്കാർക്ക് കളിക്കാൻ പറ്റില്ലേ മോഹിനിയാട്ടം?
ഇല്ല ഇല്ല,
അതെന്താ ഈ കറുത്ത ആൾക്കാർ സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അവരെ മാർക്ക് കുറയും അവർക്ക്.
മാർക്ക് കുറയുന്ന മത്സരത്തിന് കൊണ്ട് അല്ലാണ്ട് അവതരിപ്പിച്ചിട്ടുണ്ടോ?
ഉം. ഇല്ല
അവതരിപ്പിച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല, ഇവര് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇല്ലേ, കളറുള്ളവർക്ക് മാത്രമല്ലേ അത് അവതരിപ്പിച്ചിട്ട് കാര്യമുള്ളൂ, കഴിവുള്ളവർക്ക് അവതരിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, അത് ജനങ്ങൾ അംഗീകരിക്കത്തില്ലല്ലോ. ആ പിന്നെ
ആ, അപ്പോൾ മാഡം എവിടെയെങ്കിലും അവതരിപ്പിക്കാൻ പോയപ്പോൾ കളറില്ല എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും പുറത്താക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഏ പിന്നെന്താ ഇപ്പോൾ പ്രശ്നം എന്താ മാഡത്തിൻ്റെ?
അല്ല, ഞാൻ അവതരിപ്പിച്ചിട്ടില്ല.
അവതരിപ്പിച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, കളറിന്റെ പേരിലാണല്ലോ പ്രശ്നം, അതുകൊണ്ട് അവതരിപ്പിച്ചിട്ടില്ല.
അപ്പോൾ അപ്പോൾ എവിടെ ചെന്നാലും ഈ കളറിൻ്റെ പ്രശ്നങ്ങളുണ്ടോ മാഡത്തിന്?
ശരിക്കും കഴിഞ്ഞ ദിവസം സത്യഭാമ പറഞ്ഞില്ലേ ഈ കളറിന്റെ ഒരു പരാമർശം, അതായത് മോഹിനിയാട്ടം കളിച്ചു കഴിഞ്ഞാൽ കളറില്ലാത്തവരെ മത്സരിപ്പിക്കാൻ പറ്റത്തില്ലെന്ന്.
ആ ആ ആ ആ
അപ്പം അങ്ങനെ നിങ്ങളെ കണക്കുള്ള യൂട്യൂബ് ചാനൽ എല്ലാവരും എല്ലാവരും പറയുന്നുണ്ട് കളറിന്റെ പേരിൽ ഭയങ്കര പ്രതിഷേധം നടത്തുന്നുണ്ട്.
ആ ആ
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ടി വി ന്യൂസിൽ ഞാനൊരു ഒരു മാധ്യമപ്രവർത്തകൻ്റെ വായിന്ന് കേട്ടൊരു വാക്കാണ്, എന്ന് വെച്ചാൽ ഒരു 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 ഓൺലൈൻ ചാനലിലെ പുള്ളി എനിക്ക് ഭയങ്കര സ്ട്രൈക്കായി.
ആ ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ടി വി ചാനലിൽ പോലും ഏതെങ്കിലും അവതാരിക കളറ് കുറഞ്ഞ അവതാരികയെ കണ്ടിട്ടുണ്ടോ?
വൺ കണ്ടിട്ടുണ്ട്.
പ്രമുഖ ചാനൽ, ഏത് പ്രമുഖ ചാനൽ അങ്ങനെ ഒരു ആ, ഇരുനിറ അല്ലെങ്കിൽ കളർ കുറഞ്ഞ ഒരു ആളെ കണ്ടിട്ടുണ്ടോ?
ചാനലുകളുണ്ട്, ചാനലിൻ്റെ പേര് പറഞ്ഞ് അവരെ ഇങ്ങനെ പറയാൻ ഇതുണ്ട്. പക്ഷെ ആ
അല്ല, ഞാൻ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് തന്നെ ഇരിക്കുന്നത്.
ആ മേക്കപ്പ് ഇടാണ്ട്
ഇന്റർവ്യൂവിന് വരുമ്പോൾ പോലും എല്ലാവരും നോക്കും, അത് ഒരു ഇത് തന്നെയാണ്. എന്നിട്ട് ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുന്നതിനകത്ത് കാര്യം ഇല്ലാതില്ലെന്നല്ല, പ്രതിഷേധം വേണം. പക്ഷേ ചിലർ ഇപ്പോഴും കളർ നോക്കും. ചിലവർ കല്യാണം കഴിക്കണമെങ്കിൽ കളർ നോക്കത്തില്ലേ?
ആ ആ അപ്പൊ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും വേർതിരിവുണ്ടെന്നാണോ പറയുന്നത്?
നോക്കത്തില്ലേ? കളർ നോക്കത്തില്ലേ? പെമ്പിൾ ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
സ്കൂളുകളിലുണ്ടാവോ?
പിന്നെ സ്കൂളുകൾ കുഞ്ഞു പിള്ളേരെയൊക്കെ മനസ്സൊക്കെ നോവുന്ന രീതിയിൽ എൻ്റെ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന ടൈമിൽ ബോഡി ഷെയ്മിങ്ങിനെതിരെയും ഈ നിറത്തിൻ്റെ പേരിലൊക്കെ കുറേ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്.
ആ
ആ, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ചിലവർ തമാശയ്ക്ക് പറയുന്നെങ്കിൽ പോലും അത് ഭയങ്കര ഒരു ഒരാളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ്. കളറിൻ്റെ പേരിൽ ഒരുപാടുണ്ട്. ഇപ്പം ഈ സത്യഭാമ പറഞ്ഞ പ്രശ്നം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് അതിനെ ഏഹ്, പ്രതികരിച്ച് വരുന്നുണ്ട്. ഇവരൊക്കെ വെളുക്കാൻ വേണ്ടി തന്നെയല്ലേ പുട്ടിയിടുന്നത്?
ഉം
എന്താ അവര് അറിഞ്ഞോ അറിയാതെയോ ഈ കളറിനെ ബാഡായിട്ട് കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ വെയിലത്തിറങ്ങിയാൽ ഭയങ്കര സൺടാൻ അടിക്കുമെന്ന് പറയുന്നത്, കറുത്ത് കരിവാളിച്ച് വരുമെന്നല്ലേ പറയുന്നേ?
ഉം ഉം. അപ്പൊ സത്യഭാമയുടെ പ്രശ്നം മാത്രമല്ല, മൊത്തത്തിലുള്ള സമൂഹത്തിന്റെ പ്രശ്നമാണ്.
ഇല്ല ഇല്ല, ആ സമൂഹത്തിൽ കുറേ പേര് ഈ സത്യഭാമ,
അപ്പൊ സമൂഹത്തിന്റെ ഒരു അംശമാണ് ഇവരിൽ ഇവരുടെ വാക്കുകളിലൂടെ പ്രതി പ്രതിബിംബിച്ചത്.
അതെ അതെ അതെ, ഉം ഉം.
അങ്ങനെയാണോ?
അവര് മാത്രം ഇങ്ങനെ ഒരു മാധ്യമത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ പച്ചയായിട്ട് പറഞ്ഞ്, എന്നിട്ട് അതിനെ അനുകൂലിച്ച് അവര് തന്നെ പറഞ്ഞ്, അതിനെ പ്രതികൂലിച്ച് കുറേ പേര് ഇപ്പം ഇറങ്ങുന്നുണ്ടെങ്കിലും ചിലവരുടെയൊക്കെ ഉള്ളിൽ ഇപ്പോഴും കറുപ്പെന്ന് പറയുമ്പോൾ ഒരു ഇത് തന്നെയാണ്.
ഇപ്പോൾ മനസ്സ് ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുണ്ട്.
ഏറ്റവും ആ പിന്നെ കല്യാണം കഴിക്കാൻ നേരത്ത് കറുത്ത പെണ്ണിനെ അല്ലെങ്കിൽ കറുത്ത ചെക്കനെ കെട്ടാൻ പറ്റത്തില്ലെന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. എന്നാൽ ഇത് കോമൺ ആയിട്ട് സ്കിന്ന് ഒരു ടോണായിട്ട് അല്ലെങ്കിൽ ആ സ്കിന്നിൻ്റെ കളർ ഒരു കളറെന്നുള്ള ഉപരി എല്ലാവരും അങ്ങനെ പല രീതിയിലാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നുവെച്ചാൽ കറുപ്പ് ഒരു ഇതല്ല അല്ലെങ്കിൽ അത് ബാഡല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ കറുപ്പിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എല്ലാവരും കറുപ്പിനെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ്. ഇപ്പം നമ്മളൊരു ഒഡീഷന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കറുത്ത കുട്ടിയാണെങ്കിൽ ചിലപ്പം മാറ്റി നിർത്തി. ഈ കുറേ ഞാൻ പറയാം നൂറ് ശതമാനത്തിലൊരു പത്ത് നാൽപ്പത്തഞ്ച് ശതമാനം പേരെ ആൾക്കാരെ ഏറ്റെടുക്കൂ, ബാക്കിയുള്ള അത്രയും ശതമാനമുള്ള ആൾക്കാരെ പിന്തള്ളത്തേ ഉള്ളൂ.
ഓക്കെ ഓക്കെ thank you.
ആ
എന്നാലും മാഡം മോഹിനിയാട്ടം കളിച്ചോളൂട്ടാ കറുത്തതിൻ്റെ പേരിൽ.
ആണോ? ഞാൻ കളിക്കാം, ശ്രമിക്കാം.
ആ ആണോ?
കറുത്തവരെ അംഗീകരിക്കാൻ ആൾക്കാർ കാണുമല്ലോ.
ആ ശരി.
ഉം. ശരി.